ശംഭോ ശിവ ശിവ ശംഭോ ശരണം തവ പദകമലം കൊട്ടിയൂർ പെരുമാളേ ശരണം. ശംഭോ ശിവ ശിവ ശംഭോ ശരണം തവ പദകമലം കൊട്ടിയൂർ പെരുമാളേ ശരണം.
ശക്തിപീഠങ്ങളുടെ പ്രഭവസ്ഥാനമായ അമ്മാറക്കൽ തറ, ശ്രീ മഹാദേവൻ ദേവി സമീപത്തായി സ്വയംഭൂ സാന്നിധ്യമരുളുന്ന മണിത്തറ. വിശേഷസ്ഥാനമായ വാളറയിൽ വീരഭദ്രൻ്റെയും പരാശക്തിയുടെയും ചൈതന്യം കുടികൊള്ളുന്നു. ജലാശയമായി പരിലസിക്കുന്ന പ്രദക്ഷിണ വീതിയായ തിരുവഞ്ചിറ, വൈശാഖ മഹോത്സവത്തിൻ്റെ പുണ്യവേദികയായ അക്കരെ കൊട്ടിയൂരിലെ ദർശന സൗഭാഗ്യം ഭക്തമനസ്സുകളിൽ അവാച്യമായ ആനന്ദം നിറയ്ക്കുന്നു. കൊട്ടിയൂരിൽ അമ്മാറക്കൽ തറ പരാശക്തിയുടെ സങ്കേത സ്ഥാനമാണ്. അമ്മാറക്കൽ തറ എന്നാൽ അമ്മ മറഞ്ഞ കല്ല് എന്നർത്ഥം. ദക്ഷയാഗവേളയിൽ ദക്ഷപുത്രിയും ശിവപത്നിയുമായ സതീദേവി ജീവത്യാഗം ചെയ്ത പവിത്രമായ സ്ഥാനം. ശക്തിസ്ഥാനങ്ങളായ അഷ്ടോത്തര ശതപീഠങ്ങളുടെയും പ്രഭവസ്ഥാനമായ ദേവീ സങ്കേതമാണ് തിരുവഞ്ചിറയിലെ അമ്മാറക്കൽ തറ. ഭാരതഭൂമിയെ ചൈതന്യധന്യമാക്കുന്ന 108 ദേവീസ്ഥാനങ്ങളായ അഷ്ടോത്തര ശതപീഠങ്ങളുടെ ആവിർഭാവം ദക്ഷയാഗവേദിയിൽ നിന്നാണ്.
ദക്ഷയാഗ വേദികയായ അക്കരെ കൊട്ടിയൂർ തീർത്ഥാടന കേന്ദ്രത്തെ സംബന്ധിച്ച് അത്യധികം പ്രാധാന്യം ഉള്ള സ്ഥാനമാണ് അമ്മാറക്കൽ തറ. ദേവീസ്ഥാനമായ അമ്മാറക്കൽ തറ വാസ്തവത്തിൽ ഈ ക്ഷേത്രസ്ഥാനം ഉത്ഭവം ചെയ്യുന്നതിന് കാരണമായിട്ടുള്ള ഒരു സങ്കേതം കൂടിയാണ്. ദക്ഷയാഗവേദികയിൽ ദക്ഷപ്രജാപതിയാൽ അപമാനിതയായ ശിവപത്നിയായ സതീദേവി ദേഹത്യാഗം ചെയ്ത സ്ഥാനമാണ് അമ്മ മറഞ്ഞ കല്ല്, അമ്മാറക്കല്ല് എന്ന് പ്രസിദ്ധമായി തീർന്നത്. ഈ അമ്മാറക്കൽ തറയ്ക്ക് സമീപം ഭഗവാൻ ശ്രീ പരമേശ്വരൻ ദേവി മറഞ്ഞ ആ സ്ഥാനത്തിന് സമീപം സ്വയംഭൂവായി സാന്നിധ്യം ചെയ്തതിനെ തുടർന്നാണ് അക്കരെ കൊട്ടിയൂർ തീർത്ഥാടന കേന്ദ്രമായി, സ്വയംഭൂ സങ്കേതമായി, വൈശാഖ മഹോത്സവത്തിൻ്റെ സന്നിധിയായി പരിണമിച്ചത്.
ശംഭോ ശിവ ശിവ ശംഭോ ശരണം തവ പദകമലം കൊട്ടിയൂർ പെരുമാളേ ശരണം. ശംഭോ ശിവ ശിവ ശംഭോ ശരണം തവ.
കമലം കൊട്ടിയൂർ പെരുമാളേ ശരണം.
ദേവിയുടെ അഗ്നിപ്രവേശത്തിൽ മനം നൊന്ത് ക്രുദ്ധനായ ശിവഭഗവാൻ അഗ്നിയിൽ പതിച്ച സതീദേവിയുടെ ദേഹം തോളിലേറ്റി സംഹാരതാണ്ഡവമാടി. സംഹാര നടനമാടുന്ന മഹേശ്വരൻ്റെ തോളിലേറ്റിയ ദേവീ ശരീരം വിഷ്ണു ഭഗവാൻ ശരവേഗത്താൽ ഛേദിക്കുകയും മഹാദേവനെ ഉന്മത്ത അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സതീദേവിയുടെ ഛേദിക്കപ്പെട്ട ദേഹഭാഗങ്ങൾ ഓരോന്നും ചെന്നു പതിച്ച സ്ഥാനങ്ങൾ ദേവീപീഠങ്ങൾ എന്നറിയപ്പെട്ടു. അവിടെയൊക്കെ ഓരോ രൂപങ്ങൾ പൂണ്ട് ശ്രീ മഹേശ്വരനും കുടികൊണ്ടു. ഈ 108 ശക്തിപീഠങ്ങളുടെ നാമങ്ങൾ ഉച്ചരിച്ചാൽ തന്നെ സകല പാപങ്ങളും തീരുമെന്നാണ് പുരാണത്തിൽ പറയുന്നത്. ശക്തിപീഠങ്ങളുടെ പ്രഭവസ്ഥാനമായ അമ്മാറക്കൽ തറക്ക് സമീപത്തായാണ് ശ്രീ മഹാദേവൻ സ്വയംഭൂ ചൈതന്യമായി കൊട്ടിയൂരിൽ കുടികൊള്ളുന്നത്.
വാസ്തവത്തിൽ ആ ദക്ഷയാഗ കഥയുടെ പുരാവൃത്തങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തുമ്പോൾ ആ സതീദേവിയുടെ ദേഹം കയ്യിലെടുത്ത് ശിവഭഗവാൻ ഉഗ്രതാണ്ഡവമാടിയ ആ വേളയിൽ ഭഗവാനെ ആ അവസ്ഥയിൽ നിന്ന് മോചിതനാക്കുന്നതിന് വേണ്ടി വിഷ്ണു ഭഗവാനാണ് സതീദേഹത്തെ ഛേദിച്ച് ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ആ ദേഹാംഗങ്ങൾ ചെന്ന് പതിക്കുന്നതിന് ഉള്ള സാഹചര്യമൊരുക്കിയത്. അങ്ങനെ ദേവീ ദേഹാംഗങ്ങൾ ചെന്ന് പതിച്ച സ്ഥാനങ്ങൾ അഷ്ടോത്തര ശതപീഠങ്ങൾ എന്ന് പ്രസിദ്ധമായി എന്ന് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ഈ അഷ്ടോത്തര ശതപീഠങ്ങളിൽ ഓരോ സ്ഥാനത്തും ദേവിയുടെ ശരീരഭാഗങ്ങൾ ചെന്ന് പതിച്ച ഓരോ സ്ഥാനത്തും മഹാദേവൻ തദനുസൃതമായ ഭാവങ്ങളും രൂപങ്ങളും കൈക്കൊണ്ട് സാന്നിധ്യം ചെയ്യുകയും ചെയ്തു. ഇപ്രകാരം ചിന്തിച്ചാൽ ആസേതു ഹിമാചലം ഭാരതം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ശക്തിപീഠങ്ങളായ ആ അഷ്ടോത്തര ശതപീഠങ്ങളുടെയും പ്രഭവസ്ഥാനമാണ് അക്കരെ കൊട്ടിയൂരിലെ അമ്മാറക്കൽ തറ എന്ന് കാണാം.
ശംഭോ ശിവ ശിവ ശംഭോ ശരണം തവ പദകമലം കൊട്ടിയൂർ പെരുമാളേ ശരണം. ശംഭോ ശിവ ശിവ ശംഭോ ശരണം തവ പദകമലം കൊട്ടിയൂർ പെരുമാളേ ശരണം.
തിരുവഞ്ചിറയിലാണ് അമ്മാറക്കൽ തറയും മണിത്തറയും. ഇതിന് മധ്യത്തിലായി വാളറയും ഭണ്ഡാര അറയും. വാളറയിൽ വീരഭദ്രൻ്റെ ചൈതന്യം കുടികൊള്ളുന്ന മുതിരേരി വാളും പരാശക്തിയുടെ ചൈതന്യം കുടികൊള്ളുന്ന വാളും കുടികൊള്ളുന്നു. സപ്തമാതൃപുരം എന്ന ചപ്പാരം ക്ഷേത്രത്തിലെ വാളാണ് പരാശക്തിയുടെ വാൾ. കേരളത്തിലെ പ്രസിദ്ധ ഭദ്രകാളി സങ്കേതമായ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന് അഭിമുഖമായി തെക്കോട്ട് ദർശനമായാണ് ശ്രീ ചപ്പാരം ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ശ്രീമഹേശ്വരന്റെ ക്രോധത്തിൽ നിന്നുത്ഭവിച്ച വീരഭദ്രസ്വാമിയും ഭദ്രകാളിയുമാണ് ദക്ഷന്റെ യാഗത്തെ തകർത്തത്. ഈ രണ്ട് മൂർത്തികളെ സങ്കല്പിച്ചാണ് വാളറയിൽ പൂജ ചെയ്യുന്നത്. മുപ്പത്തിമുക്കോടി ദേവതകളുടെയും സങ്കേത സ്ഥാനവും ത്രിമൂർത്തികളുടെ സംഗമവേദിയുമായ അക്കരെ കൊട്ടിയൂരിലെ ആരാധനാ വൈശിഷ്ട്യങ്ങൾ വർണ്ണനാതീതമാണ്. ശൈവ വൈഷ്ണവ ശാക്തേയ ആരാധനാ സമ്പ്രദായങ്ങൾ ഒരേ പുണ്യസങ്കേതത്തിൽ സംഗമിക്കുന്നു. നെയ്യാട്ടം, ഇളനീർവെപ്പ്, ഇളനീരാട്ടം, ആരാധനാ പൂജകൾ, ആലിംഗന പുഷ്പാഞ്ജലി, ചതുശതങ്ങൾ, കലശപൂജ, വാളാട്ടം, ആർക്കും പ്രവേശനം പാടില്ലാത്ത നിഗൂഢവും ഗോപ്യവുമായ രഹസ്യ പൂജകൾ, ഇതെല്ലാം കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിന്റെ വൈശിഷ്ട്യങ്ങളാണ്. പൂർണ്ണമായ ആരാധനാ സമ്പ്രദായങ്ങളെല്ലാം ഒരേ ആന്തരിക സത്യത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ജീവിത വ്യവഹാരങ്ങളുടെ പരക്കം പാച്ചിലിനിടയിൽ അലൗകികമായ ചൈതന്യ സ്രോതസ്സിനെ സ്വചേതനയിലേക്ക് ആവാഹിക്കാനുള്ള പുണ്യതീർത്ഥയാത്ര വൈശാഖ മഹോത്സവം അത് നമുക്ക് പകർന്നു നൽകുന്നു.
ശംഭോ ശിവ ശിവ ശംഭോ ശരണം തവ പദകമലം കൊട്ടിയൂർ പെരുമാളേ.
Sivadasan Karippal, Kannur media.
Shiva Shiva Shambho ശരണം തവ പദകമലം കൊട്ടിയൂർ പെരുമാളേ.
ശരി, പറയൂ, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.